തിരുവില്വാമല പറക്കോട്ടുകാവ് താലപ്പൊലി മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്നിന്. താലപ്പൊലി മഹോത്സവത്തിന് അണിനിരക്കുന്ന ഗജവീരന്മാരുടെ ലിസ്റ്റും ക്ഷേത്ര വിശേഷങ്ങളുമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. പടിഞ്ഞാറ്റുമുറി ദേശം thechikkottukavu Ramachandran, തിരുവാണിക്കാവ് രാജഗോപാൽ, മാവേലിക്കര ഗണപതി, അക്കിക്കാവ് കാർത്തികേയൻ, ചേർപ്പുളശ്ശേരി മണികണ്ഠൻ, ചേർപ്പുളശ്ശേരി ശ്രീ അയ്യപ്പൻ, അരുണിമ പാർത്ഥസാരഥി. കിഴക്കുമുറി ദേശം nandhilath gopalakrishnan, കിരൺ നാരായണൻകുട്ടി, വൈലാശ്ശേരി അർജുനൻ, മംഗലാംകുന്ന് മുകുന്ദൻ, മരുതൂർ കുളങ്ങര മഹാദേവൻ, പത്മതീർത്ഥം സൂര്യനാരായണൻ, ശങ്കരത്ത് പറമ്പിൽ ഗണപതി. പാമ്പാടി ദേശം thiruvambadi chandrashekharan, മച്ചാട് ഗോപാലൻ, ബ്രഹ്മിണി വീട്ടിൽ ഗോവിന്ദൻകുട്ടി, മച്ചാട് ജയറാം, പാമ്പാടി സുന്ദരൻ, മച്ചാട് ധർമ്മൻ, മുള്ളത്ത് ഗണപതി. ക്ഷേത്രവിശേഷങ്ങൾ. കേരളത്തിലെ തൃശൂർ ജില്ലയിൽ തിരുവില്വാമലയിലുള്ള പ്രസിദ്ധമായ ഒരു ഭഗവതി ക്ഷേത്രമാണ് പറക്കോട്ടുകാവ് ശ്രീ ഭഗവതി ക്ഷേത്രം. അത്യുഗ്ര ദേവതയായ ഭദ്രകാളി ദേവിയാണ് ക്ഷേത്രത്തിലെ മുഖ്യ പ്രതിഷ്ഠ. കൂടാതെ ഉപദേവതകളായി ഖണ്ഡകർണൻ, ഭൈരവൻ, ഗണപതി, അയ്യപ്പൻ എന്നിവരും വാണരുളുന്നു. പ്രസിദ്ധമായ ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിന്റെ തെക്കു പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിൽ മേടമാസത്തിൽ നടക്കുന്ന താലപ്പൊലി മഹോത്സവം പ്രസിദ്ധമാണ്. കേരളത്തിലെ തൃശൂർ ജില്ലയിലുള്ള വില്വാദ്രി മലയിലെ തലപ്പിള്ളി എന്ന സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ലിസ്റ്റ് പൂർണ്ണമല്ല. ലിസ്റ്റിലുള്ള ആനകളിൽ മാറ്റങ്ങൾ വന്നേക്കാം. അന്തിമ തീരുമാനം പൂരാഘോഷ കമ്മിറ്റിയുടേതാണ്. കടപ്പാട് തിരുവില്വാമല പറക്കോട്ടുകാവ് ക്ഷേത്ര പൂരാഘോഷ കമ്മിറ്റി.